ചില സാധനങ്ങൾ നമ്മളെ കൺമുന്നിൽ ഉണ്ടായാലും വാങ്ങ മൂക്കിന് തുമ്പത്തുണ്ടാവും, വാങ്ങാൻ നമുക്ക് മനസ്സ് വരില്ല. നാളെ ആവട്ടെ, ചെറിയ സാധനമല്ലേ പിന്നെ ആവട്ടെ. അങ്ങനെ നീട്ടി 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 അവസാനം ഞാൻ ഓൺലൈനിൽ വാങ്ങി. ഫസ്റ്റ് വാങ്ങിയ സാധനം കണ്ടോ, കിച്ചൺ ടിഷ്യൂ എന്ന് പറയും, ടവൽ എന്ന് പറഞ്ഞുകൂടാ. കാരണം നമ്മളൊന്ന് വലിച്ച് മെനക്കെട്ട് വലിച്ച് കയറിയാൽ കയറും കേട്ടോ. പക്ഷേ നമുക്ക് ഒരു ഒരു ടിഷ്യൂ ഒരു വൺ ഓർ ത്രീ ടൈംസ്, ആ വൺ വേണ്ട, ത്രീ ടൈംസ് ഒക്കെ നമുക്ക് കഴുകിയൊക്കെ ഉപയോഗിക്കാം. വെള്ളത്തിൽ നനഞ്ഞാലൊന്നും കീറിപ്പോവില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് റോൾ എനിക്ക് ആവശ്യമല്ല. ഒന്ന് ഞാൻ ഇക്കാവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലോ കൊടുക്കും. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് ഈ മൂന്ന് ബോക്സിലും കൂടി എനിക്ക് ത്രീ ഹൺഡ്രഡിന് മേലായില്ലെന്ന് പറഞ്ഞില്ലേ. ഞാൻ പർച്ചേസ് ഓൺലൈനിൽ ചെയ്യാൻ മെയിൻ കാരണം ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബോക്സാണ് കേട്ടോ. ഈ സോപ്പ് ഡിസ്പെൻസർ എനിക്ക് ആവശ്യമാണ്. കാരണം ഈ സോപ്പിൽ മുങ്ങി പുതർന്നുള്ള സ്പോഞ്ചൊക്കെ കാണുമ്പോഴല്ലേ എനിക്ക് കൈ തൊടാനും എന്തോ പോലെയാണ്. അപ്പോൾ ഇത് വാങ്ങണം ഞാൻ കുറേ ആയി ആഗ്രഹിക്കുന്നു. ആ ഒന്നും നോക്കിയില്ല, ഓൺലൈനിൽ വാങ്ങി. എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ചീപ്പ് ക്വാളിറ്റി പ്ലാസ്റ്റിക് ഇട്ടാണെങ്കിൽ ഇക്കൊക്കെ പറയില്ലേ, ഇതിനേക്കാളും വില കുറവിൽ ഇവിടെ കിട്ടില്ലായിരുന്നോ, ഇതിനിങ്ങനെ ഈ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് വാങ്ങേണ്ടിയിരുന്നോ എന്നൊക്കെ ആ ചീത്ത കേൾക്കുമെന്ന് പേടിച്ചിട്ട് ഒളിച്ചിരുന്നിട്ടാണ് ഈ പാക്കറ്റൊക്കെ പൊളിക്കുന്നത്. ഭാഗ്യം, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ പ്ലാ പാത്രം കഴുകാനൊക്കെ നമ്മൾ ബലം കൊടുത്ത് പ്രസ് ചെയ്താലൊന്നും തലകുത്തനൊന്നും മറിയൊന്നുമില്ല കേട്ടോ. രണ്ട് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഒന്ന് നമുക്ക് ഹാൻഡ് വാഷിനും ഒന്ന് ഡിഷ് വാഷിനും യൂസ് ചെയ്യാം കേട്ടോ. വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യാമല്ലോ. ഹാൻഡ് വാഷ് ഉണ്ടായതോ അതിലുള്ളൊരു കമ്പാർട്ട്മെൻറ്റ് കണ്ടോണ്ട് അത് വാങ്ങിയത്. ഈ മീൻ കഴുകിയാലൊക്കെ അല്ലേ എനിക്ക് അപ്പം തന്നെ കൈ കഴുകണം. അന്നേരം ഞാൻ മടിയായിട്ടില്ലേ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് എടുത്തിട്ട് കൈ കഴുകാറ്. അപ്പോൾ ഇത് വാങ്ങിയോണ്ട് തൽക്കാലം അത് ഒഴിവായിട്ടോ. ഇനി പൊട്ടിക്കാൻ പോകുന്ന ബോക്സ് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ബോക്സാണ്. കാരണം ഈ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കൊലകൾ നടക്കാറുണ്ട്. തല വേറെ വാല് വേറെ ആയി പോകുന്ന കുറച്ച് ജീവികളുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സാധനങ്ങളാണ്. ബ്രഷസ് പല കാര്യത്തിനും എന്താ പറയുക, ഇപ്പം നമ്മളെ ബാത്റൂമിലെ വാൾ കഴുകാനും സിങ്ക് കഴുകാനും അങ്ങനെ പല ടൈപ്പിന് പല സാധനത്തിന് ഞാൻ പല സ്ഥലത്ത് ഈ ബ്രഷ് വെക്കാറുണ്ട്. ഇതിൻ്റെ പിയാപ്പിള പല കാര്യത്തിനും വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് തല വേറെ വാല് വേറെ വേർപെട്ട് പോവുകയും ചെയ്യും. ഇവരങ്ങോട്ട് ബലം കൊടുക്കും ഈ പ്ലാസ്റ്റിക് അങ്ങോട്ട് പൊട്ടിയേ. അതുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങി. ഒരു നാലഞ്ചെണ്ണം നാലെണ്ണം വാങ്ങി. പക്ഷെ അതും അധികമല്ല, നമുക്ക് എത്ര ആവശ്യമുണ്ടല്ലേ. അപ്പോൾ കിച്ചൺ ടിഷ്യൂ ഞാൻ നനച്ച് നോക്കിട്ടോ, അപ്പം തന്നെ കുഴപ്പമില്ല കേട്ടോ. നനവ് തട്ടിയിട്ടൊന്നും അത് ടിഷ്യൂ പോലെ, നമ്മൾ സാധാ ടിഷ്യൂ പോലെ അലിഞ്ഞില്ലാതാവുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഞാൻ ആരും അറിയാതെ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. അപ്പോൾ ശരി, ബൈ.